ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്കതിനേക്കാളൊക്കെ സന്തോഷമുണ്ട്. നിങ്ങളറിയോ, ഈ രണ്ട് മൂന്ന് ദിവസമായിട്ടൊരു വാർത്ത ഉണ്ട്. നമ്മുടെ mahmoud kooriya എന്ന് പറയുന്ന ഒരു കുട്ടി, ഈ കുട്ടി അയാൾക്ക് ഇൻഫോസിസിൻ്റെ പ്രൈസ് കിട്ടി. ഇൻഫോസിസ് പ്രൈസ് ഒരു ലക്ഷം യു എസ് ഡോളറാണ്. ഒരു ലക്ഷം യു എസ് ഡോളർ. അയാള് അയാളുടെ പുസ്തകം, രണ്ട് പുസ്തകം എഴുതിയിട്ടുണ്ട്. ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചത് കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയാണ്. രണ്ടാമത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. ഈ mahmoud kooriya എവിടെയാണെന്നറിയോ? ദാറുൽ ഹുദയിലെ കുട്ടിയാണ്. ഞങ്ങൾക്കതൊക്കെ ആ സന്തോഷം. നിങ്ങളെ കുത്തിത്തിരിപ്പ് ഞങ്ങൾക്കറിയില്ല, നിങ്ങളെ മനസ്സിലുള്ള വിഷവും ഞങ്ങൾക്ക് മനസ്സിലാവൂല. ആ കുട്ടിയുടെ സന്തോഷമല്ല, ആ ഉസ്താദുമാരുടെ സന്തോഷം നോക്ക് നിങ്ങള്. ഇൻഫോസിസിന്റെ പ്രൈസ് ഒരു ഒരു ലക്ഷം യു എസ് ഡോളർ. ഏതാ വിഷയം എന്നറിയോ നിങ്ങള്? ഈ രണ്ട് പുസ്തകങ്ങൾ അവാർഡ് കിട്ടി എന്തിനറിയോ? സോഷ്യൽ സയൻസ് ആണ്. പക്ഷെ എന്താ സോഷ്യൽ സയൻസ്? ഷാഫി ഇമാമിന്റെ ഫിഖ്, ഷാഫി ഇമാമിന്റെ ഫിഖ് തീരുന്നില്ല. മലബാറിലേക്ക് യമനിൽ നിന്ന് ഇന്ത്യാ സമുദ്രത്തിന്റെ തീരങ്ങളിലൂടെ ദീൻ വന്നതിനെ കുറിച്ച്, ദീൻ വന്നതിനെ കുറിച്ച്. സ്നേഹമുള്ളവരെ, ഞങ്ങളെ സന്തോഷം എന്താണെന്നറിയോ? അൽ അസർ യൂണിവേഴ്സിറ്റിയിലേക്ക് കുറച്ച് wafy കുട്ടികൾ, അല്ല പത്ത് പെൺകുട്ടികൾ പെൺകുട്ടികൾ കഴിഞ്ഞ ആഴ്ചയിൽ അൽ അസർ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. ഞങ്ങൾക്ക് നിങ്ങളെ കുത്തിത്തിരിപ്പൊന്നും അറിയില്ല, പക്ഷേ അതിലുള്ള സന്തോഷം ചെറുതല്ല. ഈ സമുദായത്തിനകത്ത് നടക്കുന്ന ജാഗരണ പ്രവർത്തനങ്ങളാണ് ഞങ്ങളുടെ വിഷയം.
നമുക്ക് കൗതുകകരമായ ഒരുപക്ഷെ ഈ ആൾ ഈ ഇരിക്കുന്ന ആളുകളിലൊക്കെ തന്നെ അവർ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ചോദ്യം, ഈ ഇസ്ലാമിക നിയമങ്ങളുണ്ട്, ഇസ്ലാമിക നിയമങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്, അത് വളരെ ശക്തമാണ്. അതിലൊരു ഏതെങ്കിലും രീതിയിൽ ഇടപെടാനുള്ള ഒരു ശ്രമം പോലും വലിയ രീതിയിൽ വിവാദങ്ങളുണ്ടാകും. ഏത് കാലത്തും ഏത് ഏത് ദേശത്തായാലും ഉണ്ടാവുന്നൊരു പ്രശ്നമാണ്. എങ്ങനെയാണ് ഈ ഇസ്ലാമിക നിയമങ്ങളും മരുമക്കത്തായവും തമ്മിലുള്ള ഒരു സ്ട്രഗിൾ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഇസ്ലാമിക ശരീരത്തിനകത്ത് ഈ മരുമക്കത്തായ നിയമങ്ങൾ നിലനിൽക്കുന്നതിനുള്ളതിനെ കുറിച്ച് പറഞ്ഞാൽ?
അല്ല, ശരീഅത്തിനെ കുറിച്ച് പൊതുവെയുള്ള ഒരുപാട് തെറ്റായ ധാരണകളുണ്ട്. ഒന്ന്, അതെന്ന് വെച്ചാൽ ഒരിക്കലും മാറ്റാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ഈ അടുത്തൊക്കെ ഉണ്ടായ ഒരുപാട് ഡിബേറ്റുകളിലൊക്കെ ഇപ്പോൾ മുത്തലാഖിൻ്റെ ഒക്കെ വിഷയം വന്ന് വരുമ്പോൾ അത് ഒരു ചെറിയ മാറ്റം ഉണ്ടാകുന്നത് തന്നെ ഒരു രാജ്യം മുഴുവൻ കോടിക്കണക്കിന് ആൾക്കാർ ഒന്നായിട്ട് അതിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റമായിട്ടാണ് മുസ്ലിം മൗലാന മുസ്ലിം പണ്ഡിതന്മാരും അതുപോലെ മറ്റുള്ള രാഷ്ട്രീയക്കാരും അതിനെ കാണുന്നത്. പക്ഷേ ശരീഅത്തിൻ്റെ ഒരു ചരിത്രം നമ്മളെടുത്ത് നോക്കുമ്പോൾ പ്രാദേശികമായും കാലാന്തരങ്ങളിലും ഒരുപാട് വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഇതാണ് ശരീഅത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുള്ളതാണ്. ഒന്നാമതെന്ന് വെച്ചാൽ ഇസ്ലാമിൻ്റെ ആവിർഭാവം കഴിഞ്ഞ് ചുരുങ്ങിയതൊരു ഇരുന്നൂറ് വർഷമെങ്കിലും കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിക നിയമങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ് വർഷത്തെ ഗ്യാപ്പുണ്ട്. ഖുർആൻ പറയുന്ന നിയമങ്ങളും ഇസ്ലാമിക നിയമമായിട്ട് രൂപപ്പെടുന്നതും തമ്മിൽ ചുരുങ്ങിയ ഒരു ഇരുന്നൂറ് വർഷത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഇരുന്നൂറ്
ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിക നിയമങ്ങൾക്കില്ല.
ഇല്ല, അത് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് ഖുർആനിൽ, അപ്പോൾ ഖുർആൻ ഒരിക്കലും ഒരു നിയമപുസ്തകമല്ല. ഖുർആനിൽ പറയുന്ന ചില നിയമവുമായി ബന്ധപ്പെട്ടുള്ളത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത്. അതുപോലെ ഖുർആനിലില്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഇസ്ലാമിക നിയമമായിട്ട് പിൽക്കാലത്ത് രൂപപ്പെടുന്ന പെട്ടു വരുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഖുർആനിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇസ്ലാമിക നിയമമെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരിക്കലും അത് എന്താ പറയുക ഇസ്ലാമിക നിയമത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ അതിന് പറയാൻ പറ്റും, പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. നമ്മൾ ഈ ഒരു വിഷയത്തിൽ
ഒന്ന് ഒരു നമുക്ക് ഒരു ഇത്തരമൊരു വേദിയിൽ, കേരള ഫെയറുള്ള ഒരു വേദിയിൽ ചെറിയൊരു വിവാദമൊക്കെ ആവാന്നാ തോന്നുന്നത്. അപ്പൊ അത്
അല്ല, ഈ ഈ ഒരു ഗ്യാപ്പ് തന്നെയാണ്. അതായത് കഴിഞ്ഞ നമ്മൾ പറയുന്നത് വെച്ചാൽ ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത് നബിയുടെ കാലത്തുണ്ടായതാണ്. ഖുർആൻ അവതരിപ്പിച്ചപ്പോഴാണ് ഇസ്ലാമിക നിയമം മുഴുവൻ അവതരിപ്പി എന്താ പറയുക അത് ഒറ്റ ഒരു പാക്കേജായിട്ടാണ് വന്നത് എന്നാണ് പറയുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. ഇത് തമ്മിലുള്ള ഒരു ചുരുങ്ങിയതൊരു ഇരുന്നൂറ് വർഷത്തെ, അതായത് ഡിഫറെൻറ്റ് സ്കൂൾസ് ഓഫ് ലോ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് മദ്ഹബ്സ് രൂപപ്പെടുന്നത് ഇരുന്നൂറ് നൂറ്റൻപത് ഇരുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഖുർആൻ അവതരിച്ച് നബിയൊക്കെ എന്താ പറയുക മരിച്ചതിന് ശേഷം. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ കാണുന്ന ഒരുപാട്, ഇപ്പോൾ പെട്രീഷ്യ ക്രോണ പോലുള്ള ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഖുർആന്റെ നിയമങ്ങൾ ഒന്നാണ്, ഇസ്ലാമിക നിയമം വേറെ ഒന്നാണ്. ആ അതെന്ന് വെച്ചാൽ ആ ഒരു ഇതിൽ തന്നെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഇസ്ലാമിക നിയമമായിട്ട് രൂപപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വളരെ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് പുരുഷന്മാരാണ് ആദ്യകാലത്തെ വലിയ പണ്ഡിതന്മാർ ഒരുപാട് ആൾക്കാർ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർ ഉണ്ടാക്കിയ ഒരു ഇസ്ലാമിക നിയമം, അത് ശരീഅത്തിന്റെ ഒരു നിയമം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു നിയമമാണ്. അപ്പോൾ ഇതിൽ വിസ്മരിക്കപ്പെട്ട് പോയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുപോലുള്ള മരുമക്കത്തായത്തിൻ്റെതാണ്. അപ്പം ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ ഗോങ്ഷാവ്, അതായത് ചൈനയിലെ ഗോങ്ഷാവ് തുറമുഖ നഗരം സന്ദർശിച്ച സുലൈമാൻ താജിർ എന്ന് വിശ്വസിക്കപ്പെടുന്ന സിറാഫിൽ നിന്നുള്ള ഒരു കച്ചവടക്കാരൻ അവിടെ എത്തിയപ്പോൾ അവിടുത്തെ മുസ്ലിങ്ങൾ, അവിടെ ഗോങ്ഷാവ് എന്ന് പറയുന്ന ഇന്ന് കാൻഡൺ അല്ലെങ്കിൽ കാൻഡണിൽ മുസ്ലിങ്ങൾ അവിടെ ഖുർആൻ അനുസരിച്ചും ഇസ്ലാമിക നിയമം അനുസരിച്ചും ജീവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല അവിടുത്തെ ആൾക്കാരുമായിട്ട് പ്രാദേശിക സമൂഹങ്ങളുമായിട്ട് കല്യാണ ബന്ധ വിവാഹ ബന്ധങ്ങൾ ഏർപ്പെടുകയും ഒരു പ്രാദേശിക സമൂഹം രൂപപ്പെടുകയും ചെയ്യുന്നു ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നൊരു കാലം എന്ന് പറയുന്നത് എണ്ണൂറ്റി അൻപത്തൊന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലൊക്കെ ആചരിച്ചു വരുന്ന ഷാഫി മദ്ഹബിൻ്റെ സ്ഥാപകനായ ഇമാം ഷാഫി യുടെ ഷാഫി മദ്ഹബ്, ഷാഫി സ്കൂൾ ഓഫ് ലോ ഒരു മദ്ഹബായിട്ട് രൂപപ്പെടുന്നതിൻ്റെ മുമ്പാണ് ഈ ചൈനയിലെ മുസ്ലിങ്ങൾ ഇസ്ലാമിക നിയമം അനുസരിച്ച് അവിടുത്തെ ആൾക്കാരെയൊക്കെ കല്യാണം കഴിച്ച് ജീവിക്കുന്നത്. അതുപോലെ ഹംബലി മദ്ഹബ് വരുന്നതിന് മുമ്പ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ചൈനയുടെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ അന്നത്തെ ആറാം നൂറ്റാണ്ടിലുള്ള ഒരു പ്രൊക്ലമേഷൻ അനുസരിച്ച്, താങ് ഡൈനാസ്റ്റിയുടെ ഒരു പ്രൊക്ലമേഷൻ അനുസരിച്ച് അദ്ദേഹം പറയുന്നത് പറയുന്നത് എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന ആർക്കും ചൈനക്കാരായ പെണ്ണുങ്ങൾ സ്ത്രീകളെ കല്യാണം കഴിക്കാം, അവിടെ താമസിക്കാം, എല്ലാ തരത്തിലും. അതായത് ഇന്ന് ചില ഭാര്യ വീട്ടിൽ താമസിക്കാം, അല്ലെങ്കിൽ അവർക്കുള്ള ചെലവിന് കൊടുക്കണം, മറ്റുള്ള. പക്ഷെ പോകുന്ന സമയത്ത് ഒരിക്കലും ഈ സ്ത്രീകളെ കൊണ്ടുപോകാൻ പാടില്ല. അവർ അതായത് ഇന്നത്തെ ആന്ത്രോപോളജിക്കലി പറയുകയാണെങ്കിൽ മാട്രി ലൊക്കാലിറ്റി അല്ലെങ്കിൽ മാട്രി ഫൊക്കാലിറ്റി എന്ന് പറയും, അല്ലെങ്കിൽ പെണ്ണുങ്ങളെ വീട്ടിൽ താമസിക്കാന്ന് malayalam ത്തിൽ പറയാവുന്ന ഒരു ആ ഒരു രീതിയാണ് ചൈനയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു നിയമവ്യവസ്ഥയായിരുന്നു ഈ സുലൈമാൻ താജിർ പോലുള്ള ആൾക്കാർ അവിടെ പോകുമ്പോൾ നിലനിന്നിരുന്നത്. സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ശരീഅത്ത് മേൽക്കോയ്മ നേടുകയും ഇന്ത്യൻ മഹാസമുദ്ര തീരങ്ങളുടെ ഈ ഗോങ്ഷ ഒരു ഉദാഹരണം എടുത്താൽ ഇതുപോലെ തന്നെയാണ് ആഫ്രിക്കയിലെ പല തീരങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്. മരുമക്കത്തായം പോലുള്ള രീതികളെ അക്കമഡേറ്റ് ചെയ്തുകൊണ്ട് നിലനിന്നിരുന്ന ഒരു നിയമവ്യവസ്ഥയെ പൂർണ്ണമായി പിന്തള്ളപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്ര തീരങ്ങളെ നമ്മൾ വീണ്ടും വീണ്ടും നോക്കുമ്പോൾ അവിടെ നമുക്ക് കാണുന്നത് പ്രത്യേകിച്ച് മരുമക്കത്തായ രീതിയിലുള്ളത് നമുക്ക് അതൊരു ചാലഞ്ചിങ് ആയിട്ട് കൊണ്ടുവരുന്നത് ഈ പാട്രിയാർക്കൽ ശരിയ, അതിനെതിരെ ഒരു മാട്രിയാർക്കൽ ശരിയ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു അന്വേഷണം.